പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പുതിയ എപ്പിസോഡാണ്. ലക്ഷദ്വീപിലേക്കുള്ള യാത്രയിലാണ്. രാവിലെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തു നിന്ന് നമ്മൾ ഇറങ്ങി കൊച്ചിൻ പോർട്ട് അതോറിറ്റി കയറി. ലക്ഷദ്വീപിലേക്കൊക്കെ ഷിപ്പിൽ പോകാൻ പ്ലാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ കുറച്ച് മുന്നേ ഷിപ്പ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുക. നല്ല തിരക്കും കാര്യങ്ങളും അതുപോലെ തന്നെ ടൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഷിപ്പ് ടിക്കറ്റ് മേ ബി കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. സോ നമ്മളെന്തായാലും കൊച്ചിയിൽ നിന്ന് നമ്മൾ സ്റ്റേ ചെയ്ത ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഊബറും വിളിച്ചിട്ട് നേരെ കൊച്ചിൻ വാർഫിലേക്ക് വിട്ട് നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്നാണ് ഷിപ്പ് പുറപ്പെടുന്നത്. രണ്ട് സൈഡും നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് CSFൻ്റെ UT of Lakshadweep wharf unit എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഊബർ വിളിച്ച് നമ്മളെ ചേട്ടൻ നമ്മൾ എത്തിച്ചിട്ടോ. ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു കാഴ്ചയായിരുന്നു. ഒരുപാട് ആളുകൾ ലക്ഷദ്വീപിലേക്ക് പാക്കേജ് ആയിട്ടും അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ലക്ഷദ്വീപിലെ ആളുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അകത്ത് കയറി ഒരു മണിക്കൂർ പുറത്ത് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം അകത്ത് കയറിയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ പെർമിറ്റും ആധാർ കാർഡും എല്ലാം ഓക്കെയാണ്. നമ്മൾ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇനി ബാക്കിയുള്ളത്. അങ്ങനെ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ ലഗേജൊക്കെ ചെക്ക് ചെയ്ത് നമ്മളൊരു ബസ്സിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ ഷിപ്പിൻ്റെ അടുത്ത് ഇറക്കി വിട്ട് ഇതേ കാണുന്നു നമ്മുടെ MV corals എന്ന് പറഞ്ഞിട്ടുള്ള ഷിപ്പ്. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തി. അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് MV lagoons എന്ന് പറഞ്ഞിട്ടുള്ള ഷിപ്പ് രാവിലെ ആളുകളെ ബോർഡ് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ പുറപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി നമ്മൾ നേരെ ഈ ഒരു ഷിപ്പിൻ്റെ അകത്തേക്ക് കയറാണ് കേട്ടോ. ഇങ്ങനെ ഏണി വെച്ചിട്ടുണ്ടാവും, ഇതിലൂടെയാണ് നമ്മൾ പിടിച്ചിട്ട് ഷിപ്പിനകത്തേക്ക് കയറുന്നത്. ഒരു കയ്യിൽ ലഗേജും ഒരു കയ്യിൽ ക്യാമറ ഒക്കെ ആയിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. എന്തായാലും നമുക്ക് നമ്മുടെ സീറ്റ് കണ്ടെത്താം കേട്ടോ. അപ്പോൾ ഇതാണ് ഷിപ്പിലെ ബങ്ക് ഗ്ലാസ് എന്ന് പറയും. ഏറ്റവും ലോലുള്ള ഇതാണ്. നമ്മുടെ ട്രെയിനിലൊക്കെ ഉള്ളതുപോലെ ഒരാൾക്കൊരു ബെഡ് സ്പേസ് ഉണ്ടാവും, അതുപോലെ തന്നെ മുകളിലും ഇതുപോലെ ബെഡ് സ്പേസ് ഉണ്ടാവും, കർട്ടൻ ഉണ്ടാവും. നമ്മളെ സെയിം നമ്മുടെ ട്രെയിനിലൊക്കെ ഉള്ള അതുപോലത്തെ സിസ്റ്റം കണ്ടാ. ഫുൾ AC ആയിരിക്കും കേട്ടോ, സെൻട്രലൈസ്ഡ് AC ആയിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ കയറി വന്നതേ ഉള്ളൂ. നമ്മൾ 12:30 മണിക്ക് ഇവിടെ കൊച്ചിൻ ഇവിടുത്തെ ഈ ലക്ഷദ്വീപ് വാർഫിൻ്റെ ഈ ഒരു പോർട്ടിലെത്തിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം 2:30 മണിയായി. ഇനിയിപ്പോൾ ഷിപ്പ് എടുക്കണമെങ്കിൽ ഇവിടുന്ന് 7 മണിയാവും എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. നോക്കിയാൽ നിങ്ങൾ, നമ്മൾ ഇത് സെറ്റാണ്. എന്തായാലും നമുക്കിനി പുറത്തുള്ള ചെറിയ കാഴ്ച കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷിപ്പ് പോകുമ്പോഴാണ് കേട്ടോ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണേ. നോക്ക്, ഈ ഒരു വിൻഡോ നമുക്ക് ഷിപ്പ് പോകുന്ന സമയത്ത് ഇങ്ങനെ യൂസ് ചെയ്ത് കാണാം. അടിപൊളിയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ MV lagoons പറഞ്ഞ ഈ ഒരു കപ്പലിന് സൈഡിലോട്ട് പോകാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അധിക കപ്പലിനും ഉണ്ടാവില്ല അങ്ങനത്തെ വലിയ കപ്പൽസിന്. അപ്പോൾ അവിടെ സൈഡിൽ ഒരു വേറൊരു ബോട്ട്, വലിയൊരു വേറൊരു കപ്പൽ തന്നെ നല്ല പുള്ള് ചെയ്യാൻ പറ്റുന്ന, വലിക്കുന്ന, നമ്മൾ ഈ എന്താ പറയുക പിക്കപ്പ് വാൻ എന്നൊക്കെ നമ്മൾ പറയൂലേ, കാറ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലൊക്കെ വലിക്കുന്ന അതുപോലെ കപ്പലിനെ വലിക്കാനുള്ള ശേഷിയുള്ള രണ്ട് കപ്പൽ ഉപയോഗിച്ചിട്ട് ഇതിനെ സൈഡിലോട്ട് വലിക്കുകയാണ് ചെയ്യണം കേട്ടോ. നമുക്ക് നിങ്ങൾ അങ്ങ് സൈഡിലോട്ട് വലിച്ച് ഇപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ടോ. ഈ ഷിപ്പ് രാവിലെ ആൾക്കാരെ കയറ്റിയിരിക്കുന്ന ഇരിപ്പാണ്. നമ്മളെന്തായാലും ഒരു 7 മണിയാവും. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചക്ക് 3 മണിയാവാനായി. ഓ, ഹോണിട്ടിട്ടാ, ഹോണിട്ട്, ഹോണ് ഹോണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അതൊക്കെ കേൾക്കണേ. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ വീണ്ടും ലക്ഷദ്വീപിലേക്ക് പോവാണ് കേട്ടോ. ലക്ഷദ്വീപിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ഈ ലക്ഷദ്വീപിലെ നമ്മുടെ ഈ MV corals ഷിപ്പിൽ ലക്ഷദ്വീപിലേക്കുള്ള കാർഗോ കയറ്റുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. തക്കാളി, തണ്ണിമത്തൻ, വത്തക്ക ഉണ്ട്, അതുപോലെ ഓറഞ്ച് കാര്യങ്ങൾ എല്ലാ സാധനവും ഇവിടുന്ന് പോയിട്ട് വേണം കേട്ടോ ദ്വീപിലെ ആളുകൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കരയിൽ നിന്ന് ഇങ്ങനെ ഓരോ ഷിപ്പ് പോകുമ്പോൾ ആ ഷിപ്പിലൊക്കെ ഇങ്ങനെ കാർഗോ ആയിട്ടാണ് അവിടെയുള്ള ആളുകൾക്കും ഇവിടുന്ന് പോകുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ സാധനം പോകുന്നത്. നോക്ക്, പൈനാപ്പിളൊക്കെ നോക്ക് നിങ്ങൾ. അതും ഈ സാധനമൊക്കെ പകുതി അവിടെ എത്തുമ്പോഴേക്ക് തന്നെ ചീഞ്ഞ് കംപ്ലൈൻ്റ് ആയി തുടങ്ങും കേട്ടോ. അതിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഈ പോകുന്ന സാധനത്തിൽ നിന്നൊക്കെ ഒരു മുക്കാ ഭാഗം കിട്ടുള്ളൂ, ബാക്കിയൊക്കെ വേസ്റ്റ് ആയിട്ട് പോകും. കാണാൻ പറ്റും നിങ്ങൾക്ക് അവിടെ താഴെ അവർ ഇതിനകത്ത് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? ഇതങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് കണ്ടാ നിങ്ങൾ, ഇതങ്ങ് ക്ലോസ് ആവും കേട്ടോ. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് വെക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലക്ഷദ്വീപിലെ ഷിപ്പിലെ കാഴ്ചകൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം കൊച്ചിയുടെ കേട്ടോ. കൊച്ചിൻ ഫോർട്ടാണ് കാണുന്നത്, മറൈൻ ഡ്രൈവ് ഭാഗമാണ് ആ ഭാഗത്ത് കാണുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ അടിപൊളിയല്ലേ? എൻ്റെ പൊന്നോ, കിടിലനല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ശരിക്കും പറഞ്ഞാൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്റ്റനൊക്കെ ഇരിക്കുന്ന സ്ഥലം. പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ ഷിപ്പ് ഓടിക്കുന്ന ആളില്ലേ, പുള്ളിക്കാരനെ ഇരിക്കുന്ന ഒരു സ്ഥലം, ആ ക്യാപ്റ്റൻ്റെ ആ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയാൽ നിങ്ങൾ എൻജിൻ വരുന്ന ഭാഗമാണ് കേട്ടോ ഇത് ടോപ്പ്. ഈ ഷിപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും 4 എൻജിനാണ് കേട്ടോ വരുന്നത്. ഇൻ കേസ് ഞാൻ ചോദിച്ചൊരു ഡൗട്ട്, കടലിൽ അഥവാ ഈ ഷിപ്പ് തകർന്ന് സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്, ലൈക്ക് എൻജിൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ 2 4 എൻജിനുള്ളത് 2 എൻജിൻ വെച്ചിട്ടാണ് ഷിപ്പ് ഓടുന്നത്. അപ്പം ഒരു എൻജിൻ ഇൻ കേസ് ഫെയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് 2 എൻജിൻ എക്സ്ട്രാ ഈ ഒരു ഷിപ്പിനുണ്ട്.
അങ്ങനെ ഷിപ്പിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഭയങ്കര നീറ്റായിട്ട് ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ് നമ്മൾ ഈ ഒരു ഷിപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. നോക്കിയാൽ നിങ്ങളൊരു ഹൗസ് ബോട്ടൊക്കെ പോകുന്നൊരു കാഴ്ച, മറൈൻ ഡ്രൈവിലൂടെ ഫോർട്ട് കൊച്ചി റൂട്ട് ഒരു ഹൗസ് ബോട്ടൊക്കെ പോകുന്ന കാഴ്ച. അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ഒരു ഈവനിങ് സമയമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഷിപ്പ് എടുത്തത്. ഒരു വൈകുന്നേരം സൺസെറ്റൊക്കെ അടുത്ത സമയത്താണ് നമ്മുടെ ഷിപ്പ് എടുത്തത്. പിന്നെ നമ്മൾ നേരെ ചെന്നത് ചായ കുടിക്കാനാണ്. വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കാൻ പറ്റും. ഷിപ്പിനകത്തുള്ള ക്യാൻറ്റീനാണ് നിങ്ങൾ കാണുന്നത്. പാർസൽ not allowed. നമുക്ക് ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിരുന്ന് കഴിക്കാനോ അതിനൊന്നും പറ്റില്ല. നമ്മൾ സാധനങ്ങൾ ഇവിടുന്ന് തന്നെ മേടിച്ചിട്ട് ഇവിടുന്ന് തന്നെ നമ്മൾ കഴിക്കണം. ഷിപ്പിനകത്തുള്ള MV കോറൽസിനകത്തുള്ള ക്യാൻറ്റീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടുന്ന് നമ്മൾ രാത്രി ഡിന്നറൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ടേബിളിൽ പോയിരുന്നിട്ട് നമ്മളെ ഒരു ടോക്കൺ തരും. ആ ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യും. ഭയങ്കര ചീപ്പായിട്ടുള്ള റേറ്റിൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഒട്ടും എക്സ്പെൻസീവ് അല്ല. ശരിക്കും പറഞ്ഞാൽ ലഞ്ചിനൊക്കെ 50 രൂപ, 100 രൂപ, ബിരിയാണി ആണെങ്കിൽ 100 രൂപ, നോർമൽ ലഞ്ചാണെങ്കിൽ നമുക്ക് വരുന്നത് 50 രൂപയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഡിന്നറും അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിലൂടെ പാസഞ്ചേഴ്സിന് എൻട്രി ഇല്ല, കാണാൻ പറ്റും. ഷിപ്പിൻ്റെ ഏറ്റവും ഫ്രണ്ടിലേക്കുള്ള ഒരു പോർഷനെ കാണാം കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിനകത്ത് ഇൻഫർമേഷൻ കൗണ്ടറും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ വന്ന് കയറിയിട്ട് ഏത് ഫ്ലോറിലേക്കാണോ പോകേണ്ടത് എന്നുള്ള സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു മെയിൻ ഏരിയ ആണത്. നമുക്ക് ക്യാൻറ്റീനിലേക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്കും അതുപോലെ നേഴ്സ് റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ആക്സസിബിൾ ആണ്. ഷിപ്പ് ഇപ്പോഴും പുറപ്പെട്ടിട്ടില്ല, കാണാൻ പറ്റും നിങ്ങൾക്ക്. വൈകുന്നേരം ഏകദേശം ഒത്തിരി സമയമായിട്ടുണ്ട്. എന്തായാലും നമ്മളിങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഒന്നുകൂടെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കാഴ്ചകൾ കണ്ടു. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പം പുറത്തുണ്ടായിരുന്ന ആളുകളൊക്കെ ഷിപ്പിനകത്ത് കയറി ഷിപ്പ് എടുക്കാൻ സമയമായി എന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ ഇപ്പോഴും ഷിപ്പ് എടുത്തിട്ടില്ല. ആളുകളൊക്കെ വരാനുള്ള ആളുകളൊക്കെ കുറേ ലേറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ നിങ്ങൾക്ക് ഇനി കാണിക്കാൻ പോകുന്നത് ഷിപ്പിനകത്തുള്ള കുറച്ച് ഫെസിലിറ്റീസാണ് കേട്ടോ. പലപ്പോഴും നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ ഷിപ്പിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളതെന്ന്. ആദ്യം നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു സ്ഥലം നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബങ്ക് ഗ്ലാസ് എന്ന് പറഞ്ഞ ഇങ്ങോട്ടാണ് നമ്മൾ എത്തുക. ഓരോ ആൾക്കാർക്കും ഓരോ ബെഡ് സ്പേസ് ആണ് ഉണ്ടാവുക. അത് നോക്ക് നിങ്ങൾ, പോലീസിൻ്റെ ഒരു ഹെൽപ്പ് ലൈൻ റൂമാണ്. അതുപോലെ തന്നെ നേഴ്സസ് എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ അവരെ നമുക്ക് സമീപിക്കാം. ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് ഈ ഒരു ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അർജൻറ്റ് മെഡിക്കൽ റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഷിപ്പിൽ അവൈലബിൾ ആയിരിക്കും. കാരണം ദിവസങ്ങളോളം എടുത്ത് അല്ലെങ്കിൽ ദിവസങ്ങൾ എടുത്തിട്ടാണ് മറ്റൊരു കരയിലേക്ക് ഇത് എത്തുക. അതുവരെ കടലിൽ നമ്മളും ഈ ഒരു ഷിപ്പിലുള്ള സൗകര്യങ്ങളും മാത്രമാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ കാർഗോ കയറ്റുന്ന സംഭവം എന്ന് പറഞ്ഞില്ലേ, ഞാനത് നിങ്ങൾക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടാ. ദ്വീപിന്ന് ബൈക്കുകളൊക്കെ പോകുന്ന എല്ലാ സാധനവും പാർസൽ കയറ്റുന്ന ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. കാണാൻ പറ്റും ഒരുപാട് പച്ചക്കറികളും സാധനങ്ങളൊക്കെ താഴത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ അവർ സാധനം കൊണ്ടുപോകൽ ഈ ഒരു ഷിപ്പിലും അതുപോലെ തന്നെ ഡെയിലി ഇവിടുന്ന് പോകുന്ന ഷിപ്പുകളിലാണ് ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോകുക. അല്ലാണ്ട് അവിടെ ഒരു കാര്യം പെട്രോൾ ആണെങ്കിലൊക്കെ ആ ഇതിൽ കാണാൻ പറ്റും നമുക്ക് പെട്രോളും ഡീസലൊക്കെ അങ്ങനെ കൊണ്ടുപോവാണ് ചെയ്യുക. പിന്നെ ഇവിടെ നങ്കൂരം ഇടുന്ന ആ കയറൊക്കെ കാണാൻ പറ്റും. അവിടെ ദാ ഒരു നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് എടുക്കുന്ന ഒരു ബോട്ട് പോകുന്നുണ്ടോ നിങ്ങൾ? അടിപൊളിയല്ലേ? ഇത് ഷിപ്പിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏറ്റവും ബാക്ക് സൈഡിലാണുള്ളത്. MV corals എന്ന് ഇവിടെ എഴുതിയത് കാണാൻ പറ്റും. അവിടെയൊക്കെ ഒരുപാട് നമ്മൾ നേരത്തെ കണ്ട ഷിപ്പിനെ വലിച്ചിട്ട് സൈഡിലേക്ക് ആക്കുന്ന അങ്ങനത്തെ ഒരുപാട് പിക്കപ്പ് ഷിപ്പുകളുണ്ട് കേട്ടോ.
ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടിപ്പിച്ചിട്ട് ഒരു സൈഡിലേക്ക് ആക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്നാണ് ഷിപ്പ് എടുത്ത്, അപ്പോൾ ഷിപ്പിൻ്റെ ഒരു ബാക്ക് സൈഡിൽ ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഷിപ്പിന് മാക്സിമം പവർ കൊടുത്തിട്ട് ഒരു സൈഡിലേക്ക് ഷിപ്പിൻ്റെ ബാക്ക് ഭാഗം സൈഡിലേക്ക് ആക്കിയിട്ട് ഷിപ്പിന് നല്ല ഫ്രണ്ടിലേക്ക് നേരെ കയറി പോകാൻ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മൾ റിക്കവറി വാൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു റിക്കവറി ഷിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര പവറുള്ള, ഏതിതും വലിക്കാൻ ശേഷിയുള്ള ഒരു ഇതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഷിപ്പ് റെഡിയായി കഴിഞ്ഞു പുറപ്പെടാൻ വേണ്ടിയിട്ട്. അവിടെ ദൂരെ ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷിപ്പ് പുറപ്പെട്ടപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. സൈഡിൽ നിന്നൊക്കെ തീരദേശത്തുനിന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ ഷിപ്പ് സ്പോട്ട് ചെയ്ത് നിൽക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഷിപ്പ് പുറപ്പെട്ട് ഡിന്നറിന് സമയമായി. നൈറ്റ് നമ്മളെന്തായാലും ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഷിപ്പിൽ ഇവിടെ ടോക്കൺ എടുക്കണം. നമുക്ക് എന്താണോ വേണ്ടത് ഇവിടുന്ന് ടോക്കൺ എടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. സപ്ലയറിനെ കാത്തിട്ട് സപ്ലയർ ആ ഒരു ടോക്കൺ എടുത്തിട്ട് നമുക്ക് ഭക്ഷണം കൊണ്ടുതരും. അപ്പോൾ നമ്മളെന്തായാലും ഇരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി ഷിപ്പിൽ നിന്ന് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നൊക്കെ കൂടെ പഠിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഷിപ്പിൽ നിന്ന് കാണാനിടയായി. 9 വർഷം മുന്നൊക്കെ കൂടുതൽ മുന്നേ പഠിച്ച ആൾക്കാരൊക്കെ ഷിപ്പിൽ കിട്ടി കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു. 100 രൂപയാണ് ശരിക്കും ഈ ഒരു ചിക്കൻ ബിരിയാണിക്ക് വരുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് ലൈഫ് ബോട്ട് എന്ന് പറയുന്ന ഒരു സംഭവം. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഷിപ്പിൽ നിന്ന് ആളുകളെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബോട്ടാണ് കേട്ടോ. ക്രൂവും അതുപോലെ തന്നെ ക്യാപ്റ്റനും ഇരുന്നിട്ട് മറ്റുള്ള റാഫ്റ്റുകൾ ഇത് വെച്ചിട്ട് വലിച്ച് കരയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക, സേഫായിട്ടുള്ള സ്ഥലത്തേക്ക്. കണ്ടോ നിങ്ങൾ, ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും മുകളിൽ സൈഡിലൊക്കെ ഒരുപാട് ക്യാനും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഓരോ ക്യാനിലും ഓരോ റാഫ്റ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സെൻസർ വർക്ക് ചെയ്തിട്ട് ഈ സാധനം പൊട്ടിത്തെറിച്ചിട്ട് അതിനകത്തുനിന്ന് ബ്ലാസ്റ്റായിട്ട് റാഫ്റ്റ് വരികയാണ് ചെയ്യുക. അതിൽ നമുക്ക് കയറിയിരിക്കാം.
ഡിന്നറൊക്കെ കഴിച്ചു. സമയം ഏകദേശം നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറംകടലിലെ കാഴ്ചകളൊന്നും നമുക്കങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. ഈവനിങ് സമയമാണ് നമ്മൾ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആളുകളൊക്കെ ഉറങ്ങിത്തുടങ്ങി പല സൈഡുകളിലായിട്ടും നല്ല കാറ്റുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും അടുത്തൊരു വീഡിയോയിലും വരും വീഡിയോസിലൊക്കെ നമുക്ക് ലക്ഷദ്വീപിലെയും അതുപോലെ തന്നെ അങ്ങോട്ട് എത്തുന്നതിൻ്റെയൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.